ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അമ്മയുടെ ഒരു പെട്ടെന്നുള്ള ഒരു കടലക്കറിയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്.
അതെ, ഇത്
അമ്മയുടെ പേര് വിജയമ്മ എന്നാണ്. അമ്മ ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ, അപ്പോൾ പെട്ടെന്നൊരു കടലക്കറി.
ഒരു നൂറ്റമ്പത് ഗ്രാം കടലയാണ്. ഒരു നൂറ്റമ്പത് ഗ്രാം കടലയുണ്ട്. അതിനുള്ള സാധനങ്ങളാണ് ഇതൊക്കെ, ഇത്രയും സാധനം. ഇത് പിന്നെ വഴറ്റാനുള്ളതാണ്. അപ്പോൾ ആദ്യമേ കടല അടുപ്പയിലോട്ട് വെക്കുന്നു. നമ്മൾ അതിന് ഇത്രയും വെള്ളം, ശകലം വെള്ളം കൊണ്ടെടുക്കും. അതിനൊരു ഇത്രയും വെള്ളം. കരിയാപ്പില ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്.
മഞ്ഞൾ പൊടി.
ഇവിടെ ഉപ്പ് കല്ലാണ്, പിന്നെ ഇപ്പോൾ ഇച്ചിരി ഉപ്പിടുന്നു. അപ്പം കടല അടുപ്പേ വെച്ചു, കടല വെന്തു. നാല് വിസിൽ വന്നപ്പോൾ കടല വെന്തു. ഇനിയിപ്പോൾ അതിൻ്റെ ചേരുവകൾ ഉള്ളി, കൊച്ചുള്ളി, തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് വഴറ്റി ഈ പരുവേ ആകാവൂ. ഒരുപാട് മൂത്ത് കഴിഞ്ഞാലും അതിന് രുചി കിട്ടത്തില്ല. അപ്പോൾ അതിന് ഒരു സ്പൂണ്, ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, കുറച്ചാണ്, നൂറ്റമ്പത് ഗ്രാമിൻ്റെയാണേ. ഒരു സ്പൂണ് മുളക് പൊടി ആ മൂത്തതിനകത്തോട്ട് ഇടുന്നു. ഒരു കുഞ്ഞ് സ്പൂണ് ജീരക മസാലപ്പൊടി, പിന്നെ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. എരിവ് കുറച്ച് മതിയല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് മൂപ്പിക്കുന്നു. അതിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നിടം വരെ. ഇത് തേങ്ങയൊക്കെ വറുത്തരച്ചാൽ നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള എല്ലാവരും എളുപ്പം എന്നുള്ള കറികളല്ലേ നോക്കുന്നത്, എല്ലാം ജോലി ഒക്കെ ഉള്ളവരല്ലേ. ആ അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പം കടല
നാല് വിസിലടിച്ചപ്പോൾ
കടല നാല് വിസിലടിച്ചു. കടല കണ്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. ആണ്ട്
അപ്പോൾ ഒറ്റ വിസിൽ മതി.
ഇനിയിപ്പോൾ ഇത് ഇതിലോട്ടിടുന്നു. ഒന്ന് ശകലം വെള്ളം ഒഴിച്ച് ഒരു വിസിലൂടെ വന്നു കഴിയുമ്പോൾ നല്ലതാവും. ഇതിനകത്തോട്ട് ശകലം ചൂടുവെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ഇനി ഇതിനെ ഒരു രണ്ട് വിസിലൂടെ വരണം.
ആ അപ്പൊ ഇന്ന് കടലക്കറിയുടെ കൂടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡലിയാണ്. ഇഡലിയുടെ റെസിപ്പിയാണ് ഇപ്പൊ കാണിക്കുന്നത്. മാവാണ് അരച്ച് വെച്ചേക്കുന്നത്.
പിന്നെ ആദ്യം അതിനിച്ചിരി ഉപ്പിടുന്നു. നല്ല സ്പോഞ്ച് പോലുള്ള ഇഡലിയാണേ. വേണ്ട ശകലം ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില ഇതൊക്കെ ഉണ്ടെങ്കിലേ കൊള്ളൂ. എന്നാൽ നല്ല രുചിയാണ്. അങ്ങോട്ട് ഇളക്കി
കുറച്ചേരം വെക്കണം.
വേണ്ട വേണ്ട നല്ല മാ നല്ല സൂപ്പർ മാവാണ്. വേണ്ട നല്ല മയമാണ്. ഇനി ഇത് ഇഡലി ഉണ്ടാക്കാൻ അടുപ്പിലോട്ട് വെക്കാൻ പോവുക.
അപ്പം നമ്മൾ ഇഡലിയും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡലിയാണ്. കടലക്കറി നല്ല സൂപ്പർ കടലക്കറിയാണ്. പെട്ടെന്നുണ്ടാക്കുന്ന കടലക്കറിയാണ്. ഞാൻ കുറച്ച്
ഇത് കണ്ടോ, നല്ല ഇതാണ്ട് നല്ല സ്പോഞ്ച് കേട്ടോ, നല്ല സൂപ്പർ നല്ല മയമാണേ.
ഇങ്ങോട്ട് വെച്ച് കാണിക്കാം.
നല്ല മയമാണ് അതാ. ആ ഇതിങ്ങനെ കറിക്കകത്തോട്ടൊക്കെ മുക്കിയാൽ നല്ല നല്ലതാണ്. എല്ലാവരും കഴിച്ചു നോക്കണം.
ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ടേസ്റ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഇനിയും പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.